CIGMA യിൽ നിന്നും പഠിച്ചിറങ്ങിയ കേരളത്തിലെ ഫസ്റ്റ് CCA coder ആയിട്ടുള്ള ഷൈലിയാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്. Hello, congratulations.
Thank you.
അപ്പൊ കേരളത്തിലെ ഫസ്റ്റ് CCA coder ആണ്, ഫസ്റ്റ് തന്നെ പ്ലേസ്ഡ് ആയിട്ടുള്ള CCA കോഡറും കൂടിയാണ്. എന്താണ് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്?
വളരെയധികം സന്തോഷമുണ്ട്. എക്സാം ഒക്കെ നന്നായി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ജോബും ഉടനെ തന്നെ ലഭിച്ചു. എക്സാം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ പ്ലേസ്മെന്റ് ലഭിച്ചു. അതിൽ സന്തോഷമുണ്ട്.
അപ്പം എങ്ങനെയാ മെഡിക്കൽ കോഡിങ്ങിലേക്ക് എത്തിയത്? ഇപ്പൊ മെഡിക്കൽ കോഡിങ്ങിനെ പറ്റി അന്വേഷിച്ചപ്പോ തന്നെ ഈ CCA ആണ് എക്സാം സർട്ടിഫിക്കേഷൻ എന്ന് അറിഞ്ഞപ്പോ എന്താ തോന്നുന്നത്?
കുറച്ച് മാസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് ജോബ് ലഭിക്കും എന്നുള്ള ഒരു സംഭവം കാരണമാണ് ഞാൻ മെഡിക്കൽ കോഡിംഗ് ചൂസ് ചെയ്തത്. ആദ്യം CCA പറ്റി കേട്ടപ്പോൾ എനിക്ക് ജോബിന്റെ കാര്യത്തിലാണെങ്കിലും എക്സാമിന്റെ കാര്യത്തിലാണെങ്കിലും കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടുന്ന് സിഗ്മയുടെ നല്ല കോച്ചിങ്ങും അതുപോലെ മോക്ക് ടെസ്റ്റ് ഒക്കെ വളരെ യൂസ്ഫുൾ ആയിരുന്നു. അങ്ങനെ എനിക്ക് എക്സാം പാസ്സാവാൻ സാധിച്ചു. അതുപോലെ തന്നെ ജോബും ഇവിടുന്ന് തന്നെ ലഭിച്ചു. പെട്ടെന്ന് ജോബ് കിട്ടും എന്നുള്ളത് കൊണ്ടാണല്ലോ പൊതുവെ എല്ലാവരും മെഡിക്കൽ കോഡിംഗ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഫെമിലിയർ CPC ആയിരിക്കും. പക്ഷെ അതിനാണെങ്കിൽ എക്സാം ഫീ അത്യാവശ്യം നല്ലോണം ഉണ്ട്. CCA comparatively എനിക്കൊരു ബെറ്റർ ഓപ്ഷൻ ആയിട്ടാണ് തോന്നിയത്. കാരണം അത്ര എക്സ്പെൻസ് വരുന്നില്ല. പോരാത്തതിന് CPC പോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടന്റും ആണ്.
അപ്പൊ മനസ്സിലായി, CCA എന്തായാലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു സർട്ടിഫിക്കേഷൻ തന്നെയാണെന്നുള്ളത് മനസ്സിലായി.
മനസ്സിലായി.
നമ്മുടെ ഈ CCA കോച്ചിങ്ങിന് സിഗ്മയുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ക്ലാസ്സസ് ഒക്കെ വളരെ നല്ലതായിരുന്നു. ഞങ്ങൾക്കെല്ലാം മനസ്സിലാക്കി തന്നു. ഗൈഡ് ലൈൻസ് ആണെങ്കിലും നല്ല തറവായിട്ട് മാം പഠിപ്പിച്ചു തന്നായിരുന്നു. അപ്പം വളരെ നല്ലതായിരുന്നു അഭിപ്രായം.
CCA പഠിക്കാൻ എങ്ങനെയുണ്ടായിരുന്നു?
ഇവിടുന്ന് കിട്ടിയ കോച്ചിങ് എന്ന് പറയുമ്പം CPCക്കും CCAക്കും ബെനിഫിറ്റ് ആവുന്ന തരത്തിലുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് CCAക്ക് കുറച്ച് എക്സ്ട്രാ ഒരു സബ്ജക്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല കംപ്ലയൻസ് ആൻഡ് റെഗുലേറ്ററി എന്ന് പറഞ്ഞതും വരുന്നുണ്ട്. അപ്പൊ അതിനും ഇവിടുന്ന് കോച്ചിങ് തന്നായിരുന്നു. ആദ്യമൊക്കെ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം ഫെമിലിയർ അല്ലാത്തതായിരുന്നു. പിന്നെ ഞങ്ങൾക്കത് നല്ല കോച്ചിങ് കിട്ടിയതുകൊണ്ട് തന്നെ അത് കാച്ചപ്പ് ചെയ്യാൻ പറ്റി.
അപ്പൊ ലൈഫിൽ ഫസ്റ്റ് ജോബ് അല്ലേ?
അതെ.
ഫസ്റ്റ് ജോബ് എന്റർ ചെയ്യാൻ പോവാണ് സ്ട്രീറ്റിൽ. എന്തായാലും അടിപൊളിയാവട്ടെ ഫ്യൂച്ചർ. ഇതിൽ തന്നെ എല്ലാ എല്ലാ നല്ല കാര്യങ്ങളും സംഭവിക്കും. All the best.
Thank you.